നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എസ് ഐ ടി വല വിരിച്ചിങ്ങനെ കാത്തിരിക്കുകയാണ്, വാസു വന്ന് വലയിൽ വീഴുന്നതും കാത്ത്. എപ്പോൾ വന്ന് വീഴും എന്നുള്ള കാര്യമാണ് ഇനി അറിയേണ്ടത്. ഇനിയെങ്കിലും എ കെ ജി സെന്ററിൽ നിന്ന് ആ ഒരു ഉത്തരവ് കൊടുക്കണം. അങ്ങനെയെങ്കിലും എസ് ഐ ടി ഒന്ന് തല ഉയർത്തി നിൽക്കട്ടെ. ഇപ്പോൾ എസ് ഐ ടിക്ക് നേരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ശക്തമാകുകയാണ് വാസുവിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ. അതായത് പിണറായി വിജയന്റെ ചൊൽപ്പടിക്ക് നിൽക്കുകയാണ് എസ് ഐ ടി എന്നുള്ള ആക്ഷേപമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വാസു ആകട്ടെ ആരോഗ്യ പ്രശ്നങ്ങളുടെ കാര്യം പറഞ്ഞ് ഇപ്പോൾ പിടികൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. എ കെ ജി സെന്ററിൽ കുത്തിയിരിപ്പ് സമരം തുടങ്ങിയിരിക്കുകയാണ് വാസു. എന്നെ വിട്ടുകൊടുക്കരുതേ എന്നുള്ളതാണ് വാസുവിന്റെ കരച്ചിൽ. ഇപ്പോൾ വലിയ ട്രോളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വാസു പിടികൊടുക്കുന്നുമില്ല, എസ് ഐ ടിക്ക് പിടിക്കാനും കഴിയുന്നില്ല. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കുറച്ചുകൂടി സമയം അനുവദിച്ചു തരണമേ എന്ന് താഴ്മയായിട്ട് വാസു ചോദിച്ചിരിക്കുന്നത്. അതെ, വാസുവിന് വല്ലാത്ത രോഗം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ മലയാളികൾ ട്രോള് പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. മാരക രോഗമാണ് വാസുവിന്. എന്താണ് ആ രോഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വർണം കണ്ടാൽ അത് കൈയിട്ട് നക്കും. ഇത് വല്ലാത്ത രോഗമാണ്. സി പി എമ്മിലെ പലർക്കും ഈ രോഗമുണ്ട് എന്നും മലയാളികൾ ട്രോളുകൾ പടച്ചുവിടുകയാണ്. വാസുവിനെ ട്രോളിക്കൊണ്ടുള്ള ഒരു പോസ്റ്റ് ഇപ്പോൾ വൈറലായിട്ടുണ്ട്. അതിൽ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്: സ്വർണം ചെമ്പാക്കാനുള്ള കാഞ്ഞ പ്ലാനിംഗ് നടത്തുമ്പോൾ ഫിസിക്കലി ആൻഡ് മെന്റലി ഫിറ്റ്, അത് മൊത്തത്തിൽ കക്കാൻ നേരം ബോഡി കംപ്ലീറ്റ്ലി ഫിറ്റ്, കട്ട മുതൽ തമ്പ്രാൻ സവിധം കാണിക്ക വെക്കുമ്പോൾ അടിപൊളി ഫിറ്റ്, പക്ഷേ കളവ് കയ്യോടെ പിടിക്കപ്പെടുമ്പോൾ മൊത്തത്തിൽ അൺഫിറ്റ്. ഇനി ഇല്ലാത്ത രോഗങ്ങൾ ഉണ്ടാകില്ല. വാദം, പിത്തം, കഫം, മലം, മൂത്രാദികൾ മൊത്തത്തിൽ പോയി കിടക്കുന്നു എന്നാകും മെഡിക്കൽ റിപ്പോർട്ട്. അതുകൊണ്ട് എസ് ഐ ടി കാത്തിരിക്കേണ്ടി വരും. ഉടനെ ഒന്നും വാസുവിനെ കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള ഒരു ട്രോളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് വാസുവിനെ ചോദ്യം ചെയ്യാൻ എസ് ഐ ടി തൂക്കിയെടുത്തുകൊണ്ട് പോകുന്നില്ല? പോറ്റിയെയും മുരാരി ബാബുവിനെയും ഒക്കെ തൂക്കിയെടുത്തുകൊണ്ടുപോയ അതേ ലൈൻ തന്നെ എസ് ഐ ടി ഇവിടെയും പുറത്തെടുക്കണം. വാസുവിനെ ചവിട്ടി കൂട്ടിയിട്ടാണെങ്കിലും എടുത്തുകൊണ്ട് പോകണം എന്നുള്ളതാണ് മലയാളികൾ, പ്രത്യേകിച്ച് വിശ്വാസികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വാസുവിന് അല്ലെങ്കിലും ഇച്ചിരി ഏനക്കേട് കൂടുതലാണ്. അത് എസ് ഐ ടി കസ്റ്റഡിയിൽ തീർത്തു കിട്ടും എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. ഹൈക്കോടതി നേരിട്ടിറങ്ങിയിരിക്കുന്നത് കൊണ്ട് വാസുവിന് നല്ല സുഖചികിത്സ തന്നെ കൊടുക്കുമായിരിക്കും എന്നുള്ള ഒരു വിമ പരിഹാസവും വരുന്നുണ്ട്. പക്ഷേ വാസു പിടികൊടുക്കുന്നില്ലല്ലോ, അതാണ് കഷ്ടം. ചവിട്ടി തിരുമൽ വേണ്ടി വരുമെന്നാണ് ഇപ്പോൾ ആവശ്യം വരുന്നത്. ആ ചവിട്ടി തിരുമലിന് ഏതെങ്കിലും കേന്ദ്ര സേന തന്നെയായിരിക്കും, കേന്ദ്ര അന്വേഷണ സംഘം തന്നെയായിരിക്കും ബെസ്റ്റെന്നും പരിഹാസം വരുന്നു. ഈ കേസിലേക്ക് എസ് ഐ ടിയുടെ അന്വേഷണമല്ല, സി ബി ഐ പോലെയുള്ള സംഘത്തിന്റെ അന്വേഷണമാണ് വേണ്ടതെന്നും ഈ അഴിമതി നടത്തിയവന്മാരെയും കൊള്ള നടത്തിയവന്മാരെയും തൂക്കി അകത്തിടണമെങ്കിൽ കേന്ദ്ര സംഘം തന്നെ വരണം എന്നുള്ള ഒരാവശ്യം ശക്തമാകുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം സി ബി ഐയിലേക്ക് മറിയുമോ എന്നുള്ളതാണ് സി പി എമ്മിനെയും ഇപ്പോൾ വേവലാതിപ്പെടുത്തുന്നത്. കേന്ദ്ര ഏജൻസി ഇറങ്ങിയാലേ സത്യം പുറത്തേക്ക് വരൂ എന്ന് മുറവിളി ശക്തമാകുന്നുണ്ട്.
എസ് ഐ ടി അന്വേഷണം അട്ടിമറിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത് എന്ന വിമർശനം ഉയരുന്നു. വിശ്വാസി സമൂഹം പ്രതിഷേധത്തിനായി ഇരച്ചിറങ്ങുന്നു. പന്തളത്തുൾപ്പെടെ പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകും എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. അതായത് സർക്കാരിന് മുന്നിൽ പുതിയ വെല്ലുവിളി ഉയർന്നിരിക്കുന്നു. ശബരിമലയിൽ കേന്ദ്ര അന്വേഷണ സംഘം എത്തണമെന്ന ആവശ്യം മുറുകുമ്പോൾ ഹൈക്കോടതി അനുകൂല നടപടി എടുത്താൽ സർക്കാരിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. സി പി ഐക്കും സി പി എമ്മിനും കരഞ്ഞും നിലവിളിക്കേണ്ടി വരും. അന്വേഷണത്തിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ അടുത്ത ദിവസം എസ് ഐ ടി ഹൈക്കോടതിയിൽ സമർപ്പിക്കും. വാസുവിന്റെ അറസ്റ്റ് വൈകുന്നതിൽ കോടതി ചോദ്യം ഉന്നയിക്കും. അന്ന് കോടതിയിൽ സി ബി ഐ ബോംബ് പൊട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഭയപ്പെട്ടിരിക്കുകയാണ് C P M. C B I കളത്തിലേക്ക് ഇറങ്ങിയാൽ വാസു ഉൾപ്പെടെ കൊള്ളക്കാർ ചോര തുപ്പും. തെരഞ്ഞെടുപ്പിൽ ശബരിമല കാണിച്ച് സി പി എമ്മിനെ എടുത്തിട്ട് അമ്മാനമാടാൻ കേന്ദ്രത്തിന് കിട്ടിയ ഒരു വഴിയാണ് വാസു. അതുകൊണ്ട് തന്നെ അവർ അത് കൃത്യമായി ഉപയോഗിക്കും. പക്ഷേ അതിൽ കൂടുതൽ സി പി എമ്മുകാരിലേക്കുള്ള അറസ്റ്റൊന്നും ഉണ്ടാകില്ല. കൂടിപ്പോയാൽ വാസു വരെ അറസ്റ്റ് ഉണ്ടാകും, അതിന് മുകളിലേക്ക് പോകില്ല. അത് കേന്ദ്രവും പിണറായിയും തമ്മിലുള്ള ഡീലാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ രണ്ടാം തവണയും എസ് ഐ ടി വാസുവിന് നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ സമയം വേണമെന്ന ആവശ്യമാണ് വാസു ഉന്നയിച്ചിരിക്കുന്നത്. വാസുവിനെ പലതും പഠിപ്പിച്ചെടുക്കാൻ കൊടികെട്ടിയ വക്കീലന്മാരെയൊക്കെ ഇറക്കിയിട്ടുണ്ട്. ആ ട്രെയിനിങ് ഒന്ന് കഴിഞ്ഞാൽ വാസുവിനെ എസ് ഐ ടിക്ക് വിട്ടുകൊടുക്കും. എസ് ഐ ടിയുടെ നോട്ടീസിന് അസൗകര്യമറിയിച്ച് വാസു മറുപടി നൽകിയിരുന്നു. എന്നാൽ സാവകാശം നൽകാനാകില്ല എന്ന് എസ് ഐ ടി നിലപാടെടുത്തു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി സമയം അനുവദിക്കണമെന്നാണ് വാസു പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിലും ഇടത് നേതാക്കന്മാരെയൊക്കെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോഴൊക്കെ അതുവരെ ഇല്ലാത്ത ആരോഗ്യ പ്രശ്നങ്ങളാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ എ സി മൊയ്തീനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോഴും ആരോഗ്യ പ്രശ്നം, ശിവശങ്കറിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോഴും ആരോഗ്യ പ്രശ്നം, സി എം രവീന്ദ്രനെ വിളിപ്പിച്ചപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ. ഇത് ആരോഗ്യ പ്രശ്നമല്ല, തടി കേടാകാതിരിക്കാൻ മുൻകരുതലെടുക്കാനുള്ള ഒരു സമയം കിട്ടണം, അതിനുവേണ്ടിയാണ്. എന്തായാലും വാസുവിന് ഉഴിച്ചിലും പിഴിച്ചിലും വല്ലതും വേണമെങ്കിൽ കേന്ദ്ര സംഘം വന്ന് അത് കൃത്യമായി കൊടുക്കണം എന്നുള്ള ആവശ്യം ഉയരുകയാണ്. കൊള്ള നടത്താൻ നേരത്തൊന്നും ഇവന്മാർക്ക് ഒരു കുരുവുമില്ല. പക്ഷേ പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഇല്ലാത്ത കുരു ഒന്നുമില്ല. കമിഴ്ന്ന് വീണാൽ കാൽപ്പണം നക്കും എന്ന് കേട്ടിട്ടില്ലേ? ആ കൂട്ടത്തിൽപ്പെട്ടവരാണ് വാസു, മുരാരി ബാബു, പോറ്റി തുടങ്ങിയ കൂട്ടരൊക്കെ. ശബരിമലയിൽ നിന്ന് വലിയ കൊള്ള നടത്തിയപ്പോഴൊക്കെ കൃത്യമായി വാസുവിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അതായത് വാസു ശബരിമലയിൽ ഒരു പ്രധാനിയായിരുന്നു. അയാൾ അവിടെ അധികാരത്തിന്റെ തലപ്പത്ത് ഉണ്ടായിരുന്നപ്പോഴും ഇല്ലാത്തപ്പോഴും അവിടെ കൊള്ള നടന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കണം വാസുവിന്റെ ഹോൾഡ് എത്രത്തോളമാണ് എന്നുള്ളത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ബുദ്ധികേന്ദ്രം എ കെ ജി സെന്റർ ആണ് എന്ന് പ്രഖ്യാപിച്ചാണ് ഇപ്പോൾ കേരളത്തിൽ പ്രതിഷേധങ്ങൾ കടുക്കുന്നത്. എൻ വാസു വെറും വാസു അല്ല, സഖാവ് എൻ വാസു ആണ്. അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പ്രത്യേക താൽപര്യപ്രകാരമാണ്. എല്ലാ തെളിവും വാസുവിനെതിരാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ എസ് ഐ ടി തയ്യാറാകാത്തത്? മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള സംവിധാനമാണ് എസ് ഐ ടി. അതുകൊണ്ടാണ് അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെടുന്നത് എന്ന് വിശ്വാസികൾ കട്ടായം പറയുന്നു. കേവലം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ജീവനക്കാരിലോ കേസ് ഒതുങ്ങുന്നില്ല. വലിയ ശൃംഖല ഇതിന് പിന്നിലുണ്ട്. അന്താരാഷ്ട്ര ബന്ധം വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഒരു വലിയ പൊട്ടിത്തെറിയായി കേരളത്തിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്.
എസ് ഐ ടിക്ക് വാസുവിലേക്ക് എത്താൻ എന്താണ് കഴിയാത്തത്? എന്താണ് തടസ്സമായി നിൽക്കുന്നത്? അതൊന്നു മാത്രമാണ് സി പി എം. വാസുവിന് സി പി എമ്മുമായി വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വാസുവിനെ വിട്ടുകൊടുക്കാൻ സി പി എമ്മിന് കഴിയില്ല. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ എ സി മൊയ്തീനെ ചോദ്യം ചെയ്യലിന് വിട്ടുകൊടുക്കാതെ പിടിച്ചു വെച്ച സി പി എമ്മിനെ നമ്മൾ കണ്ടതാണല്ലോ. അതുപോലത്തെ ഒരു അടവാണ് ഇപ്പോൾ വാസ് വാസുവിന്റെ കാര്യത്തിലും സി പി എം പുറത്തെടുത്തിരിക്കുന്നത്. വാസുവിനെ ഇങ്ങനെ പിടിച്ചു കെട്ടി നിർത്തിയിരിക്കുകയാണ് ചോദ്യം ചെയ്യലിന് വിട്ടുകൊടുക്കാതെ. എല്ലാ കാര്യങ്ങളും വാസുവിനെ പഠിപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമേ എസ് ഐ ടിയുടെ കസ്റ്റഡിയിലേക്ക് വാസുവിനെ വിട്ടുകൊടുക്കുകയുള്ളൂ. ആരുടെയും പേര് പുറത്തേക്ക് വരരുതല്ലോ, അതുകൊണ്ട് വാസു മാത്രം ചാവേറായി നിൽക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ വാസുവിനെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട്. പോകെ വഴിയെ ഞങ്ങൾ ഊരിയെടുത്തുകൊള്ളാം എന്നൊക്കെയുള്ള വാഗ്ദാനമായിരിക്കും വാസുവിന് കൊടുത്തിരിക്കുന്നത്. എന്തായാലും വാസുവിനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള ആവശ്യം ശക്തമാകുമ്പോൾ ഇനി സർക്കാരിന് അതിൽ തീരുമാനമെടുക്കാതിരിക്കാൻ കഴിയില്ല. സി പി എമ്മിന് കടുംപിടുത്തം പിടിക്കാനും കഴിയില്ല. തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്, എട്ടിന്റെ പണി കിട്ടും. ന്യൂസ് ഡെസ്ക് malayalivartha.